ജ്ഞാനം 4:14 പറയുന്നു, കർത്താവിനു പ്രീതികരനാകയാലാണ് തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. ഇതിൽ നൽകുന്ന സന്ദേശം ഇതാണ്: കർത്താവിനു പ്രീതികരനാകയാൽ ദൈവം ഇഷ്ടപ്പെടുന്ന ജീവിതം നയിക്കുന്നവൻ, നീതിമാനായും വിശ്വസ്തനായും ജീവിക്കുന്നവൻ. തിന്മയുടെ മധ്യത്തിൽ നിന്ന് ഈ ലോകം പലതരം പാപങ്ങളാലും അനീതികളാലും നിറഞ്ഞതാകാം. നീതിമാന്മാർ പലപ്പോഴും ദുഃഖങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയരാകും. കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. ദൈവം നീതിമാന്മാരെ ദ്രുതമായി രക്ഷിക്കുന്നു. ചിലപ്പോൾ ഇത് മരണത്തിലേക്കുള്ള വേഗം വിളിച്ചുകൂട്ടലായിരിക്കും. ചിലപ്പോൾ തിന്മയിൽ നിന്ന് ജീവനോടെ മോചിപ്പിക്കലായിരിക്കും. ഈ വാക്യത്തിൽ നിന്ന് നൽകുന്ന സന്ദേശം ഇതാണ്: ദൈവഭക്തിയുള്ളവർ തിന്മയുടെ ഇടയിൽ പോലും ദൈവത്തിന്റെ സംരക്ഷണത്തിൽ ആയിരിക്കും. ദൈവം തന്റെ പ്രിയപ്പെട്ടവരെ വളരെ അതിപ്രാധാന്യത്തോടെ നോക്കും. ഒരാൾ എത്ര കാലം ജീവിച്ചു, എത്ര വലിയ സാക്ഷ്യങ്ങൾ നേടിയോ എന്നതല്ല, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പ്രീതികരനായിരിക്കുക എന്നതാണ് പ്രധാനമായത്. നീതിയിലും ദൈവഭക്തിയിലും ഉറച്ചു നിൽക്കുക. എത്രയും കഠിനമായ സാഹചര്യങ്ങളിലായാലും ദൈവം നമ്മുടെ നിലപാടുകളെ കണക്കാക്കി നമ്മെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഉറപ്പ് വയ്ക്കുക. മരണവും ചിലപ്പോൾ ദൈവം ഒരാളെ ലോകത്തിന്മയിൽ നിന്ന് വേഗം രക്ഷിക്കുന്ന ഒരു വഴി ആകാം. ഇത് അതിത്വ സ്വഭാവമുള്ള ദുഃഖമെന്ന് തോന്നാം. പക്ഷേ ദൈവത്തിന്റെ നിശ്ചയം ഉന്നതമാണ്. ദൈവത്തിനൊപ്പം ജീവിക്കുന്നവർ എപ്പോഴും അവന്റെ കയ്യിലാണ്. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും മൂഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.